ചുട്ടുപൊള്ളുന്ന ഈ വേനൽക്കാലത്ത് ധാരാളം ജലാംശം നമ്മുടെ ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെടുകയും തളർച്ചയും ക്ഷീണമൊക്കെ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം ജലം നമ്മൾ കുടിക്കേണ്ടതുണ്ട്. ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ പൊങ്കാലയോടനുബന്ധിച്ച് ഇവിടേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്കായി വർഷം തോറും ശ്രീ സത്യസായി സേവാ സമിതി നടത്തുന്ന ഔഷധ കുടിവെള്ള വിതരണം ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇതിന്റെ സംഘാടകരോട് തന്നെ നമുക്ക് ചോദിക്കാം.
ഇത് ശ്രീ സത്യസായി സേവാ സംഘടന കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് ആറ്റുകാൽ ട്രസ്റ്റിൻ്റെ അനുവാദത്തോടെ സഹകരണത്തോടു കൂടി ഈ സൗജന്യ കുടിവെള്ള വിതരണം നടത്തി വരുന്നു. ഇപ്പോൾ രാവിലെ അഞ്ചു മണിക്ക് സംഘടനയുടെ പ്രവർത്തകരോട് എത്തിച്ചേരും. അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി രാത്രി പന്ത്രണ്ട് മണി വരെയും ഭക്തജനങ്ങൾക്ക് വളരെ സന്തോഷത്തോടെ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നു. സംഘടനയുടെ ഇരുപത്താറ് സമിതികളിൽ നിന്ന് പാറശാല മുതൽ ആറ്റിങ്ങൽ വരെയുള്ള ഇരുപത്താറ് സമിതികളിലെ നൂറോളം പ്രവർത്തകരാണ് ഈ സേവന പ്രവർത്തനം നേതൃത്വം കൊടുക്കുന്നത്. യുവജനങ്ങളുണ്ട്, മുതിർന്നവരുണ്ട്, നമ്മുടെ മഹിളാ വിഭാഗമുണ്ട്. അവരെല്ലാവരും കൂടി സന്തോഷത്തോടെ നാമജപത്തോടു കൂടി വർഷങ്ങളായി ഈ ഒരു സാധന ചെയ്തു വരുന്നു.
നമ്മളെല്ലാ വർഷവും ഇങ്ങനെ എല്ലാ മരുന്നുകളും ഒക്കെ ഇട്ട് തിളപ്പിച്ചാറ്റിയ വെള്ളം ദേവിയുടെ നടയിൽ വന്ന് സത്യസായി സേവാ സംഘടനയുടെ കീഴിൽ ഞങ്ങളുടെ സ്വാമിയുടെ നാമത്തിൽ കൊടുക്കുന്നതാണ്. നമുക്കത് കൊടുക്കുമ്പോഴത്തേക്ക് ഒരു ഭയങ്കരമായ പോസിറ്റീവ് എനർജി ഉണ്ടാകും, ആത്മസംതൃപ്തി ഉണ്ടാവും. എല്ലാ വർഷവും വന്ന് കൊടുക്കണേ കൊടുക്കാനുള്ള ഒരു അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നു.
ഭയങ്കര സന്തോഷമാണ്. അല്ല, ഇങ്ങനെ വന്ന് ജോലി, ഞാൻ എസ് പി വെൽഫോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ നിന്ന് ഇടയ്ക്ക് ഗ്യാപ്പ് കിട്ടി ഓടി വന്നതാണ് കുറച്ച് നേരം കൊടുക്കാനായിട്ട്. എല്ലാ വർഷവും കൊടുക്കാറുണ്ട്. ഭയങ്കര സന്തോഷമാണ്.
ദിവസം വെളുപ്പിന് നാലര മണിക്ക് സ്റ്റാർട്ട് ചെയ്യാണ്. അതായത് ഗ്രാമ്പ്, ഏലക്ക, ചുക്ക്, കറുകപ്പട്ട, രാമച്ചം, സർവസുഗന്ധി, വയണ, കറുക ഇല, ഇങ്ങനെ എട്ടോളം സാധനങ്ങൾ ചേർത്തുള്ള ഔഷധ കൂട്ടാണ് സംഭവം. നമ്മൾ വെളുപ്പിന് തുടങ്ങിക്കഴിഞ്ഞാൽ രാത്രി പന്ത്രണ്ട് മണിയിൽ കൊടുക്കുകയാണ്. ഞങ്ങൾക്ക് വളരെ മനസ്സ് മാനസികമായിട്ട് ഇത് ഇരുപത് വർഷം കൂടി ചെയ്യുന്നതാണ്. മാനസികമായിട്ട് ഭയങ്കര സന്തോഷമാണ്. ഉറക്കമൊന്നുമില്ല, ഒന്നുമില്ല നമുക്ക്. ഞാൻ വീട്ടിൽ പോകുന്നില്ല, ഇവിടെ തന്നെ ക്യാമ്പ് ചെയ്യുകയാണ്.
എല്ലായിടവും ഞങ്ങൾക്ക് പറയുമ്പോൾ കുടിവെള്ളം, നാരായണ സേവ ഇങ്ങനെയൊക്കെ ഞങ്ങൾ സംഘടന ചെയ്യുന്നുണ്ട്. ആ നല്ല ഇവിടെ ആശു ആശുപത്രികളിൽ ഇതേപോലെ തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും നാരായണ സേവ കൊടുക്കണം. ബുധനാഴ്ച കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ആർ സി സിയിൽ എല്ലാ മാസത്തിലും ഒരു ദിവസം മഹിളാ പ്രവർത്തനത്തിന് അത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ.
പൊങ്കാല കഴിഞ്ഞ് പൊങ്കാലയുടെ പിറ്റേ ദിവസം രാത്രി വരെ ഉണ്ടാവും. കുരുതി ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നിർത്തുള്ളൂ.
എല്ലാം സംതൃപ്തരാണെന്ന് പറഞ്ഞാൽ പോകുന്നത് കുടിച്ചിട്ടേ. ഞങ്ങൾ സംതൃപ്തരാ ഇപ്പോഴും വന്ന് പറയുന്നു ഓരോരുത്തർ, ഇത്രയും കൊടുക്കുന്നത് നിങ്ങൾക്ക് മോശമാണ്.